ഞാനും മാളും നൈനും കൂടി സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് പോവാണ്, നമ്മുടെ lintu ചേച്ചീനെയും levi കുട്ടനെയും അവരുടെ ഫാമിലിയും കാണാൻ വേണ്ടി. അതിനു മുന്നേ ഈ വീഡിയോ ഒരുപാട് മുന്നിലേ എടുത്തതാണ്, ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യാൻ ഒരു അവസരം കിട്ടിയത്. ചേച്ചീന്റെ വീട്ടിലോട്ടുള്ള സ്പെഷ്യൽ ഇൻവിറ്റേഷൻ കിട്ടിയ ഞങ്ങൾക്ക് രാവിലെ തന്നെ നല്ല അടിപൊളി അപ്പം നല്ല ചൂട് മുട്ടക്കറിയാണ് തന്നത്. അതിനുശേഷം ഓണം കൊണ്ടാടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോകുന്നത് ക്രോയിഡനിൽ തന്നെയുള്ള റിയൽ ടേസ്റ്റ് ഓഫ് ഇന്ത്യയിലാണ്. അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഓണക്കൂടിയൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് റെഡിയായി വന്നേക്കുന്നത് കാണുന്നത്. അതിനു മുന്നിൽ ഒരു കുഞ്ഞു ഫോട്ടോഷൂട്ടുണ്ട്. ഇതിനിടയിൽ നൈനുനെ മേയ്ക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. അവളെ ബോട്ടിലെ വെള്ളം കുടിച്ചതിന്റെ പിണക്കമാണ് നിങ്ങളീ കാണുന്നത്. അതിനുശേഷം lintu ചേച്ചിയും ചേട്ടനും കുട്ടിയും നല്ല സുന്ദരൻ സുന്ദരിയായിട്ട് ഒരുങ്ങി വന്നു. അതിനുശേഷം കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് levi കുട്ടനെയും കുറച്ച് കളിപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങൾ നേരെ റിയൽ ടേസ്റ്റ് ഓഫ് ഇന്ത്യയിലേക്ക് പോകുന്നത്. അവിടെ ചെന്നപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. ഓണം ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് അവിടുത്തെ ഓണസദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് തിരക്കിലായിരുന്നു. ഓണസദ്യക്ക് വെയിറ്റ് ചെയ്ത് നിന്ന് നൈനുവിന് നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. രാവിലെ ഫുഡ് കഴിച്ചതല്ലേ, എന്നാലും നൈനു ഭയങ്കര ടയേർഡായി. അതിനിടയിൽ ദേ ഒരു പട്ടിക്കുട്ടിയെ കാറി കണ്ട സീനാണ് അവിടെ കാണിക്കുന്നത്. lintu ചേച്ചി നേരെ കാറിലോട്ട് കാണിക്കാൻ.